ഹലോ, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കുന്നത് UPSC site വഴി എങ്ങനെ NDA application ഓൺലൈനായിട്ട് സമർപ്പിക്കാം എന്നുള്ളതാണ്. അപേക്ഷ സമർപ്പിക്കാൻ ഡോക്യുമെൻ്റായിട്ട് ആപ്ലിക്കൻറ്റിൻ്റെ ആധാർ കാർഡ്, ക്വാളിഫിക്കേഷണൽ സർട്ടിഫിക്കറ്റ്, ജാതി മെൻഷൻ ചെയ്യുന്ന ഡോക്യുമെൻറ്റ്, ഫോട്ടോഗ്രാഫ്, സിഗ്നേച്ചർ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ആവശ്യമാണ്. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപേക്ഷ സമർപ്പിക്കുന്നതിന് മുൻപേ അപേക്ഷയുമായി ബന്ധപ്പെട്ട ചില വിവരങ്ങൾ നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. എന്താണ് NDA പരീക്ഷ? കര, നാവിക, വ്യോമസേനകളിൽ അക്കാദമിക് കോഴ്സുകളിലേക്ക് പ്രവേശനത്തിനായി ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നതിന് നടത്തുന്ന പരീക്ഷകളിലൊന്നാണ് NDA. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. NDA 2 കാറ്റഗറിക്ക് പ്രായപരിധി വരുന്നത് 2005 ജൂലൈ 2-ന് മുൻപും 2008 ജൂലൈ 1-ന് ശേഷവും ജനിച്ചവരായിരിക്കണം. അവിവാഹിതരായിരിക്കുന്നവർക്ക് മാത്രമാണ് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നത്. അപേക്ഷ സമർപ്പിക്കാനുള്ള വിദ്യാഭ്യാസ യോഗ്യത നാഷണൽ ഡിഫൻസ് അക്കാദമിയുടെ ആർമി വിങ് ആണെങ്കിൽ 12ാം ക്ലാസ് വിജയം, അതല്ലെങ്കിൽ തത്തുല്യ യോഗ്യതയാണ് വേണ്ടിവരുന്നത്. നാഷണൽ ഡിഫൻസ് അക്കാദമിയുടെ എയർഫോഴ്സും നേവി വിങ്ങിലേക്കും അതുപോലെ നേവൽ അക്കാദമിയുടെ 10th +2 cadet entry സ്കീമിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് അല്ലെങ്കിൽ +2 തത്തുല്യ വിജയം നിർബന്ധമായും ഉണ്ടായിരിക്കേണ്ടതാണ്. അപേക്ഷാ ഫീസ് SC ST വിഭാഗങ്ങൾക്കും ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും വരുന്നില്ല. ജനറൽ OBC വിഭാഗങ്ങൾക്ക് 100 രൂപയാണ് വരുന്നത്. അപ്പോൾ നമുക്കിനി എങ്ങനെ അപേക്ഷ സമർപ്പിക്കാമെന്ന് നോക്കാം. ഗൂഗിളിൽ UPSC online എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഓപ്പണായിട്ട് വരുന്ന പേജിൽ UPSC എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് നൽകുക. നെക്സ്റ്റ് ഓപ്പണായിട്ട് വരുന്ന ഹോം പേജിൽ one time registration OTR for examination of UPSC and online application എന്ന ഓപ്ഷനാണ് ക്ലിക്ക് ചെയ്ത് നൽകേണ്ടത്. നെക്സ്റ്റ് ഓപ്പണായിട്ട് വന്നിരിക്കുന്ന ഈ ഒരു ഹോം പേജിൽ ഓൾറെഡി അക്കൗണ്ട് ഉള്ളവർക്ക് സൈറ്റിൽ ഇമെയിൽ ID അല്ലെങ്കിൽ മൊബൈൽ നമ്പറിലേക്ക് വരുന്ന OTP അടിച്ച് ലോഗിൻ ചെയ്യാവുന്നതാണ്. അതല്ല എങ്കിൽ രജിസ്ട്രേഷൻ ഓപ്ഷൻ അവൈലബിൾ ആണ്, അതുവഴി രജിസ്ട്രേഷൻ ചെയ്യാവുന്നതാണ്. അപേക്ഷ സമർപ്പിക്കുന്നതിന് മുൻപ് സൈറ്റിലുള്ള ഇൻസ്ട്രക്ഷൻ ഡീറ്റെയിൽസ് കൃത്യമായിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കേണ്ടതാണ്. ഞാനിവിടെ ന്യൂ രജിസ്ട്രേഷൻ എന്നുള്ള ഓപ്ഷനാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ന്യൂ രജിസ്ട്രേഷൻ എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് നൽകുക. ശേഷം വരുന്നത് അപേക്ഷകൻ്റെ വിവരങ്ങൾ നൽകാൻ വേണ്ടിയിട്ടുള്ളൊരു പേജാണ്. ഈ ഒരു പേജിൽ അപേക്ഷകൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ കൃത്യമായി നൽകേണ്ടതാണ്. നെയിം എന്നുള്ള ഓപ്ഷനിൽ ആപ്ലിക്കൻ്റെ ഫുൾ നെയിം കൃത്യമായിട്ടൊന്ന് എൻ്റർ ചെയ്ത് നൽകേണ്ടതാണ്. SSLC സർട്ടിഫിക്കറ്റിലുള്ളതുപോലെ തന്നെ വിവരങ്ങൾ കൊടുക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ വെരിഫൈ നെയിം എന്നുള്ള ഓപ്ഷനിൽ ഓൾറെഡി കൊടുത്തിട്ടുള്ള നെയിം തന്നെ വീണ്ടും ഒന്നും കൂടി റീ എൻട്രി ചെയ്ത് നൽകുകയാണ് വേണ്ടത്. തൊട്ട് താഴെയായിട്ട് have you ever changed name എന്ന് ചോദിച്ചിട്ടുണ്ട്. അതായത് പേര് മാറ്റം വരുത്തിയിട്ടുണ്ടോ എന്നതാണ് ക്വസ്റ്റ്യൻ. പേര് ഇതുവരെയും മാറ്റം വരുത്താത്ത സിംഗിൾ നെയിം തന്നെ യൂസ് ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ നോ എന്നുള്ള ഓപ്ഷൻ കൊടുത്ത് കണ്ടിന്യൂ ചെയ്യാൻ സാധിക്കുന്നതാണ്.
ജെൻഡർ കൃത്യമായിട്ടൊന്ന് സെലക്ട് ചെയ്ത് നൽകുക. വെരിഫൈ ജെൻഡർ എന്നുള്ള ഓപ്ഷനിൽ വീണ്ടും ജെൻഡർ ഒന്നും കൂടി സെലക്ട് ചെയ്ത് നൽകുക. ഡേറ്റ് ഓഫ് ബർത്ത് എന്നുള്ള ഓപ്ഷനിൽ കലണ്ടർ ചൂസ് ചെയ്തോ അതല്ല എങ്കിൽ ടൈപ്പ് ചെയ്തോ ഡേറ്റ് ഓഫ് ബർത്ത് നൽകാവുന്നതാണ്. തീയതി, മാസം, വർഷം എന്ന ഫോർമാറ്റിലാണ് ഡേറ്റ് ഓഫ് ബർത്ത് നൽകേണ്ടത്. വെരിഫൈ ഡേറ്റ് ഓഫ് ബർത്ത് എന്നുള്ള ഓപ്ഷനിൽ വീണ്ടും ഈ ഒരു ഡേറ്റ് ഓഫ് ബർത്ത് തന്നെ കൺഫേം ചെയ്ത് നൽകേണ്ടതാണ്. ഫാദർ നെയിം എന്നുള്ള ഓപ്ഷനിൽ SLC സർട്ടിഫിക്കറ്റിലുള്ളതുപോലെ തന്നെ അച്ഛൻ്റെ പേര് ടൈപ്പ് ചെയ്ത് നൽകുക. വെരിഫൈ ഫാദർ നെയിം എന്നുള്ള ഓപ്ഷനിൽ ഓൾറെഡി ടൈപ്പ് ചെയ്തിരിക്കുന്ന അച്ഛൻ്റെ പേര് വീണ്ടും ഒന്നും കൂടി റീ എൻ്റർ ചെയ്യുക. ഇതുപോലെ തന്നെ അമ്മയുടെ പേരും ആദ്യം ഒന്ന് ടൈപ്പ് ചെയ്തതിന് ശേഷം വീണ്ടും വെരിഫൈ എന്നുള്ള ഓപ്ഷനിൽ ഓൾറെഡി ടൈപ്പ് ചെയ്തിരിക്കുന്ന അമ്മയുടെ പേര് വീണ്ടും ഒന്നും കൂടി ടൈപ്പ് ചെയ്ത് നൽകേണ്ടതാണ്. മൈനോറിറ്റി സ്റ്റാറ്റസ് എന്നൊരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. മുസ്ലിം, ക്രിസ്ത്യൻ കാറ്റഗറീസ് ആണ് മൈനോറിറ്റിയിൽ ഉൾപ്പെടുന്നത്. ഈ ഒരു കാറ്റഗറി ആണ് എന്നുണ്ടെങ്കിൽ എസ് എന്ന് കൊടുത്തതിന് ശേഷം കാറ്റഗറി ഡീറ്റെയിൽസ് മെൻഷൻ ചെയ്യാവുന്നതാണ്. മുസ്ലിം, ക്രിസ്ത്യൻ കാറ്റഗറി അല്ലാത്തവർ നോ എന്നാണ് നൽകേണ്ടത്. അതുപോലെ തന്നെ മൊബൈൽ നമ്പർ കൊടുക്കാൻ പറയുന്നുണ്ട്. അവൈലബിൾ ആയിട്ടുള്ളൊരു മൊബൈൽ നമ്പർ നൽകേണ്ടതാണ്. രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്ത് ഫോണിലേക്കും ഇമെയിൽ IDയിലേക്കും OTP വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കൊടുക്കുന്ന മെയിൽ IDയും ഫോൺ നമ്പറും കറക്റ്റായിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഓൾട്ടർനേറ്റീവ് മൊബൈൽ നമ്പർ എന്നുള്ള ഓപ്ഷനിൽ ഓൾറെഡി നൽകിയിരിക്കുന്നതല്ലാത്ത മറ്റൊരു മൊബൈൽ നമ്പർ അവൈലബിൾ ആണെങ്കിൽ നൽകാവുന്നതാണ്. ഇമെയിൽ ID കൃത്യമായി ടൈപ്പ് ചെയ്ത് നൽകുക. ഓൾട്ടർനേറ്റീവ് ഇമെയിൽ ID available ആണെങ്കിൽ അതും കൂടി നൽകുക. 10th registration number അഥവാ റോൾ നമ്പർ കൃത്യമായി ടൈപ്പ് ചെയ്ത് കൊടുക്കുക. സെക്യൂരിറ്റി ക്വസ്റ്റ്യൻ എന്നൊരു ഓപ്ഷൻ ഇതിൽ കൊടുത്തിട്ടുണ്ട്. രണ്ട് സെക്യൂരിറ്റി ക്വസ്റ്റ്യനും സെലക്ട് ചെയ്യുകയും അതിൻ്റെ ആൻസർ കൃത്യമായി നൽകുകയും ചെയ്യേണ്ടതാണ്. നൽകിയിരിക്കുന്ന എല്ലാ ഡീറ്റെയിൽസും കൃത്യമായി ഒന്ന് ചെക്ക് ചെയ്തതിന് ശേഷം പേജിൽ തന്നിരിക്കുന്ന ക്യാപ്ച കോഡ് അടിച്ച് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് ഇതുപോലൊരു പേജായിരിക്കും ഓപ്പൺ ആയിട്ട് വരിക. ഓൾറെഡി നമ്മൾ പ്രീവിയസ് പേജിൽ കൊടുത്തിരിക്കുന്ന ഡീറ്റെയിൽസ് ആണ് ഈ വന്നിരിക്കുന്നത്. എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. തിരുത്തലുകൾ ആവശ്യമാണ് എന്നുണ്ടെങ്കിൽ പേജിൻ്റെ താഴെയായിട്ട് അപ്ഡേറ്റ് / ചേഞ്ച് here എന്ന ഓപ്ഷൻ അവൈലബിൾ ആണ്. അവിടെ ക്ലിക്ക് ചെയ്ത് ചേഞ്ച് ചെയ്യാവുന്നതാണ്. തിരുത്തലുകൾ ആവശ്യമില്ല എങ്കിൽ I agree എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് നൽകുക. നെക്സ്റ്റ് വരുന്നത് OTP വെരിഫിക്കേഷൻ്റെ പേജാണ്. മൊബൈൽ ഫോണിലേക്കും ഇമെയിൽ IDയിലേക്കും, അതായത് ഫസ്റ്റ് പാർട്ടിൽ ചെയ്യുന്ന സമയത്ത് കൊടുത്തിട്ടുണ്ടായിരുന്ന ഫോൺ നമ്പറിലേക്കും ഇമെയിൽ IDയിലേക്കും OTP message വരുന്നതാണ്. ഈ ഒരു OTP മെസ്സേജുകൾ കൃത്യമായി നൽകിയതിന് ശേഷം വെരിഫൈ OTP എന്ന ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇൻ കേസ് OTP ലഭിച്ചിട്ടില്ല എങ്കിൽ റീസെൻഡ് എന്നുള്ള ഓപ്ഷൻ അവൈലബിൾ ആണ്. മൊബൈലിലാണ് ലഭിക്കാത്തതെങ്കിൽ റീസെൻഡ് മൊബൈൽ OTP എന്ന ഓപ്ഷനും ഇമെയിലാണ് വരാത്തതെങ്കിൽ റീസെൻഡ് ഇമെയിൽ OTP എന്ന ഓപ്ഷനും ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. OTP വരുന്നതാണ്. OTP നൽകിയതിന് ശേഷം മാത്രം വെരിഫൈ OTP എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. One time registration submitted successfully എന്ന മെസ്സേജ് കാണിക്കുന്നതാണ്. പേജിൻ്റെ ഏറ്റവും മുകളിലായിട്ട് OTR ID ലഭിക്കുന്നതാണ്. ഈ ഒരു OTR ID not ചെയ്ത് വെക്കുക.
വീണ്ടും ലോഗിൻ ചെയ്ത് കയറേണ്ടതാണ്. ഓൾറെഡി രജിസ്റ്റേർഡ് ഓപ്ഷനിൽ ഇമെയിൽ ID അല്ലെങ്കിൽ മൊബൈൽ നമ്പർ അല്ലെങ്കിൽ OTR ID ഇവയിൽ ഏതെങ്കിലും ഒന്ന് നൽകാവുന്നതാണ്. ഞാനിവിടെ മൊബൈൽ നമ്പറാണ് കൊടുത്തിരിക്കുന്നത്. മൊബൈൽ നമ്പർ എന്നുള്ള ഓപ്ഷൻ ചൂസ് ചെയ്യാം. മൊബൈൽ നമ്പർ കൃത്യമായിട്ട് രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഗെറ്റ് OTP കൊടുക്കുക. ഫോണിലേക്ക് OTP message വരുന്നതാണ്. ഈ ഒരു OTP message കൃത്യമായി ടൈപ്പ് ചെയ്ത് നൽകുക. സൈറ്റിൽ വന്നിരിക്കുന്ന ക്യാപ്ച കോഡും കൂടി ഒന്ന് കൊടുത്തതിന് ശേഷം ലോഗിൻ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് പേജിലേക്ക് ലോഗിൻ ചെയ്ത് കയറാവുന്നതാണ്. ഓപ്പണായിട്ട് വരുന്ന പേജിൽ എന്തെങ്കിലും തിരുത്തൽ ആവശ്യമാണെങ്കിൽ ക്ലിക്ക് here to change എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതല്ല എങ്കിൽ ന്യൂ പാസ്വേഡ് എന്നുള്ള ഓപ്ഷനിൽ upper case, lower case, symbol, number വരുന്ന രീതിയിൽ പാസ്വേഡ് കൊടുക്കുക. ഇത് തന്നെ ഒന്ന് കൺഫേം ചെയ്യുക. സബ്മിറ്റ് എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. വീണ്ടും ഓപ്പൺ ആയിട്ട് വരുന്ന പേജിൽ update edit details option available ആണ്. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അടുത്തതായിട്ട് വരുന്ന പേജിൽ examination application form other than OTR എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നിലവിൽ സൈറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ്റെ വിവരങ്ങൾ വരുന്നതാണ്. ഏത് കാറ്റഗറിക്കാണോ അപേക്ഷ സമർപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത് ആ ഒരു കാറ്റഗറിയിൽ രജിസ്ട്രേഷൻ പാർട്ടിൽ ക്ലിക്ക് here for part 1 എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് നൽകാവുന്നതാണ്. ഞാനിവിടെ NDA ആപ്ലിക്കേഷനാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ NDA ഓപ്ഷന് നേരെയുള്ള ക്ലിക്ക് here എന്നുള്ള ഓപ്ഷൻ ഇവിടെ ക്ലിക്ക് ചെയ്ത് നൽകിയിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്ന പേജിൽ ഇൻസ്ട്രക്ഷനാണ് നൽകിയിരിക്കുന്നത്. ഒന്ന് വായിച്ച് മനസ്സിലാക്കേണ്ടതാണ്. അതിനുശേഷം യെസ് എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. ഓൾറെഡി നമ്മൾ ഫസ്റ്റ് പാർട്ടിൽ ചെയ്തിരിക്കുന്ന ഡീറ്റെയിൽസ് വരുന്നതാണ്. അതിൻ്റെ കൂടെ കുറച്ച് വിവരങ്ങളും കൂടി ആഡ് ചെയ്ത് നൽകാനായിട്ടാണ് ഈ ഒരു പേജ് വന്നിരിക്കുന്നത്. അപേക്ഷകൻ്റെ കമ്മ്യൂണിറ്റി കാറ്റഗറി സെലക്ട് ചെയ്ത് നൽകുക. ജനറൽ ആണെങ്കിൽ ജനറൽ എന്നുള്ള ഓപ്ഷനും അതല്ല OBC ആണെങ്കിൽ OBC എന്നുള്ള കാറ്റഗറിയും സെലക്ട് ചെയ്ത് നൽകേണ്ടതാണ്. OBC ആണ് എങ്കിൽ നോൺ ക്രിമിലെയർ ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപേക്ഷകൻ നോൺ ക്രിമിലെയർ കാറ്റഗറിയിൽ ഉൾപ്പെടുന്ന വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ ക്രിമിലെയർ ആണോ എന്നുള്ള ഓപ്ഷനിൽ നോ എന്ന് നൽകിയതിന് ശേഷം സർട്ടിഫിക്കറ്റിൻ്റെ ഡീറ്റെയിൽസ് കൃത്യമായിട്ട് നൽകേണ്ടതാണ്. OBC കാറ്റഗറിയിൽ വരുമാന പരിധി 8 ലക്ഷം രൂപയിൽ കുറവ് വരുന്ന കാറ്റഗറീസാണ് നോൺ ക്രിമിലെയറിൽ ഉൾപ്പെടുക. നോ എന്ന് കൊടുക്കുക. തൊട്ട് താഴെയായിട്ട് വരുന്ന ഭാഗത്ത് സർട്ടിഫിക്കറ്റിൻ്റെ നമ്പർ കൃത്യമായിട്ട് നൽകേണ്ടതാണ്. അതുപോലെ സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്ത വ്യക്തി ആരാണെന്ന് ചോദിച്ചിരിക്കുന്ന ഭാഗത്ത് തഹസിൽദാർ എന്നുള്ള ഓപ്ഷൻ നൽകാവുന്നതാണ്. സ്റ്റേറ്റ് കേരള എന്ന് നൽകുക. സർട്ടിഫിക്കറ്റ് ഡേറ്റ് എന്നുള്ള ഓപ്ഷനിൽ സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്തിരിക്കുന്ന ഡേറ്റ് കൃത്യമായിട്ട് നൽകേണ്ടതാണ്. ആപ്ലിക്കൻ്റ് OBC അല്ലാതെ മറ്റേതെങ്കിലും കാറ്റഗറി, അതായത് SC category ആണ് എന്നുണ്ടെങ്കിൽ SC എന്നുള്ള ഓപ്ഷൻ കൊടുത്തതിന് ശേഷം സർട്ടിഫിക്കറ്റിൻ്റെ ഡീറ്റെയിൽസ് നൽകുക. ST category ആണെങ്കിലും സർട്ടിഫിക്കറ്റിൻ്റെ ഡീറ്റെയിൽസ് ഇതുപോലെ സൈറ്റിൽ അപ്ഡേറ്റ് ചെയ്ത് നൽകേണ്ടതാണ്. ജനറൽ കാറ്റഗറി ആണെങ്കിൽ മാത്രമാണ് സർട്ടിഫിക്കറ്റിൻ്റെ വിവരങ്ങൾ നൽകേണ്ട ആവശ്യം വരുന്നില്ല. ഫീ എക്സെപ്ഷൻ ഡീറ്റെയിൽസ് സൈറ്റിൽ ഡിഫോൾട്ടായിട്ട് വരുന്നതാണ്. SC ST female കാൻഡിഡേറ്റിന് മാത്രമാണ് ഫീസ് ഇല്ലാത്തത്. ബാക്കി എല്ലാ കാറ്റഗറീസിനും ഫീസ് വരുന്നുണ്ട്. വിദ്യാഭ്യാസ യോഗ്യത കൊടുക്കുന്ന സമയത്ത് +2 സയൻസ് പഠിച്ച കഴിഞ്ഞവരാണെങ്കിൽ പാസ്ഡ് എന്നുള്ള ഓപ്ഷനും പഠിച്ചുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ അപ്പിയറിംഗ് എന്നുള്ള ഓപ്ഷനുമാണ് നൽകേണ്ടത്. സയൻസ് ഉണ്ടെങ്കിൽ വിത്ത് സയൻസ് സബ്ജക്റ്റ് ഓപ്ഷനും സയൻസ് ഇല്ല എങ്കിൽ വിത്തൗട്ട് സയൻസ് എന്നുള്ള ഓപ്ഷനുമാണ് ചൂസ് ചെയ്ത് നൽകേണ്ടത്. ശേഷം അപേക്ഷകൻ്റെ അഡ്രസ്സ് കൃത്യമായിട്ട് ടൈപ്പ് ചെയ്ത് നൽകേണ്ടതാണ്. വീട്ടുപേര്, സ്ഥലപ്പേര്, പോസ്റ്റ് ഓഫീസ്, അതുപോലെ തന്നെ സ്റ്റേറ്റ്, ഡിസ്ട്രിക്റ്റ്, പിൻകോഡ് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും കൃത്യമായി കൊടുക്കുക. ഫോൺ നമ്പർ കൃത്യമായിട്ട് കൊടുക്കുക.
കണ്ടിന്യൂ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. കണ്ടിന്യൂ ചെയ്ത് പ്രൊസീഡായി വരുന്ന പേജിൽ അപേക്ഷകന്റെ വാലിഡ് ആയിട്ടുള്ള ഒരു ID proof select ചെയ്ത് നൽകേണ്ടതാണ്. Aadhaar, driving licence, PAN card, passport, voter ID card തുടങ്ങിയ ഓപ്ഷൻസ് ഒക്കെ സൈറ്റിൽ അവൈലബിൾ ആണ്. ഏത് പ്രൂഫാണോ സെലക്ട് ചെയ്യുന്നത് അതിന് തൊട്ട് താഴെ ഒരു കൺസെൻറ്റ് വരുന്നുണ്ട്, യെസ് എന്ന് നൽകുക. ഫോട്ടോ ഐഡന്റിറ്റി കാർഡ് നമ്പർ എന്നുള്ള ഓപ്ഷനിൽ സെലക്ട് ചെയ്തിരിക്കുന്ന പ്രൂഫിൻ്റെ നമ്പർ കൃത്യമായി നൽകുക. ആധാർ കാർഡാണ് കൊടുത്തിരിക്കുന്നതെങ്കിൽ ആധാർ നമ്പർ കൃത്യമായിട്ട് ടൈപ്പ് ചെയ്ത് നൽകുക. കൺഫേം എന്നുള്ള ഓപ്ഷനിൽ വീണ്ടും ഒന്നും കൂടി റിപ്പീറ്റഡ്ലി ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ചൂസ് ഡോക്യുമെൻ്റ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ആധാർ കാർഡ് ആണ് യൂസ് ചെയ്തിരിക്കുന്നതെങ്കിൽ ആധാർ കാർഡ് സൈറ്റിലേക്ക് അപ്ലോഡ് ചെയ്ത് നൽകുക. PDF ഫോർമാറ്റിൽ 300 KB കുറവായിട്ടാണ് അപ്ലോഡ് ചെയ്ത് നൽകേണ്ടത്. ഫയൽ പാസ്വേഡ് പ്രൊട്ടക്റ്റഡ് ആയിരിക്കരുത്. അതായത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് പാസ്വേഡ് ചോദിക്കുന്ന ഫയലുകൾ അറ്റാച്ച് ചെയ്ത് നൽകരുത്. ആധാർ സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത ഫയൽ ഡയറക്റ്റായിട്ട് സൈറ്റിലേക്ക് അപ്ലോഡ് ചെയ്താൽ പാസ്വേഡ് പ്രൊട്ടക്റ്റഡ് ആയിട്ടായിരിക്കും വരിക. ഇങ്ങനെ ഒരിക്കലും അപ്ലോഡ് ചെയ്യരുത്. സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ശേഷം പ്രിഫറൻസ് സെലക്ട് ചെയ്യാവുന്നതാണ്. നേവിയാണ് ഫസ്റ്റ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നേവി എന്നുള്ള ഓപ്ഷനിൽ 1 എന്നും, നേവൽ അക്കാദമി ആണ് സെക്കൻഡ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ആ ഒരു ഓപ്ഷനിൽ 2 എന്നും, ആർമി എന്നുള്ള ഓപ്ഷൻ മൂന്നാമതാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ 3 എന്നും കൊടുക്കുക. എല്ലാ ഓപ്ഷനും കൃത്യമായിട്ട് നൽകിയതിനു ശേഷം
സൈറ്റിൽ കുറച്ച് യെസ് ഓർ നോ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. "Did you ever fail in CPSS?" എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നോ എന്നുള്ള ഓപ്ഷൻ നൽകാവുന്നതാണ്. അതുപോലെ തന്നെ "Would you like to be considered for a Air Force GDO?" എന്ന് ചോദിച്ചിട്ടുണ്ട്. യെസ് ഓർ നോ സെലക്ട് ചെയ്ത് നൽകാവുന്നതാണ്. അതുപോലെ "Whether student in Sainik military school" ചോദിച്ചിട്ടുണ്ട്. സൈനിക് മിലിറ്ററി സ്കൂളാണ് എങ്കിൽ മാത്രമേ യെസ് നൽകേണ്ടതുള്ളൂ. അല്ല എങ്കിൽ നോ നൽകാവുന്നതാണ്. അതിന് തൊട്ട് താഴെയുള്ള ഓപ്ഷനും നോ എന്ന് നൽകാവുന്നതാണ്. ശേഷം പേജിൻ്റെ ഏറ്റവും താഴെയായിട്ട് കണ്ടിന്യൂ എന്നൊരു ഓപ്ഷൻ അവൈലബിൾ ആണ്. വിവരങ്ങളൊക്കെ കൃത്യമായി കൊടുത്തതിന് ശേഷം പേജിൻ്റെ താഴെയായിട്ടുള്ള കണ്ടിന്യൂ എന്നുള്ള ഓപ്ഷൻ വഴി പ്രൊസീഡ് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് അപേക്ഷയുടെ പ്രിവ്യൂ പേജാണ്. പ്രിവ്യൂ കൃത്യമായിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്ഡേഷൻസ് ആവശ്യമാണെങ്കിൽ അപ്ഡേറ്റ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതല്ല എങ്കിൽ I agree option വഴി കണ്ടിന്യൂ ചെയ്ത് അപേക്ഷ പ്രൊസീഡ് ചെയ്ത് പേയ്മെൻറ്റ് നടത്താവുന്നതാണ്. സൈറ്റിൽ ഓൺലൈൻ, ഓഫ്ലൈൻ ഓപ്ഷൻസ് അവൈലബിൾ ആണ്. ഓൺലൈനായിട്ടാണ് ഓപ്ഷൻ ചൂസ് ചെയ്തിരിക്കുന്നതെങ്കിൽ ഓൺലൈൻ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക, കണ്ടിന്യൂ എന്നുള്ള ഓപ്ഷൻ വഴി പ്രൊസീഡ് ചെയ്യുക. നെക്സ്റ്റ് വരുന്ന പേജിൽ UPI, debit card, credit card, net banking options available ആണ്. ഞാനിവിടെ UPI ഓപ്ഷനാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. UPIയുടെ QR code option use ചെയ്തുകൊണ്ട് QR code scan ചെയ്ത് പേയ്മെൻറ്റ് നടത്താവുന്നതാണ്. SC, ST female കാൻഡിഡേറ്റിന് ഫീസില്ല. OBC general കാറ്റഗറിക്ക് 100 രൂപയാണ് ഫീസ് വരുന്നത്.
QR code scan ചെയ്ത് പേയ്മെൻറ്റ് അടച്ചു കൊടുക്കുക. പേയ്മെൻറ്റ് സക്സസ് ആയതിനു ശേഷം ട്രാൻസാക്ഷൻ സക്സസ് ആയി എന്നൊരു മെസ്സേജ് വരുന്നതാണ്. ഓക്കെ എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. പേജ് ഓട്ടോമാറ്റിക്കായിട്ട് കൺവേർട്ടായിട്ട് ഹോം പേജിലേക്ക് വരുന്നതാണ്. അതല്ല എങ്കിൽ പേജിൽ തന്നെ ക്ലിക്ക് here എന്നുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കണ്ടിന്യൂ ചെയ്യാനും സാധിക്കുന്നതാണ്. അപ്ഡേറ്റ് ആയ പേയ്മെൻറ്റിൻ്റെ ഡീറ്റെയിൽസ് ആണ് നെക്സ്റ്റ് വരുന്ന പേജിൽ വന്നിരിക്കുന്നത്. പേജിൻ്റെ താഴെയായിട്ടുള്ള കണ്ടിന്യൂ എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക.
പാർട്ട് 2-ൽ നെക്സ്റ്റ് വരുന്ന step upload photograph and signature എന്നുള്ള ഓപ്ഷനാണ്. അപ്ലോഡ് ഫോട്ടോഗ്രാഫ് ആൻഡ് സിഗ്നേച്ചർ എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് നൽകുക. ഫോട്ടോഗ്രാഫ് അറ്റാച്ച് ചെയ്യുന്ന സമയത്ത് വൈറ്റ് ബാക്ക്ഗ്രൗണ്ടുള്ള ഫോട്ടോഗ്രാഫ് അറ്റാച്ച് ചെയ്യാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഫോട്ടോയുടെ താഴെയായിട്ട് അപേക്ഷകൻ്റെ പേരും അതുപോലെ തന്നെ ഫോട്ടോ അപ്ലോഡ് ചെയ്യുന്ന ഡേറ്റ്, അതല്ല എങ്കിൽ മറ്റ് റീസെൻ്റ് ആയിട്ടുള്ള ഒരു ഡേറ്റ് കൃത്യമായിട്ട് ടൈപ്പ് ചെയ്തിട്ടുള്ള ഫോട്ടോയാണ് അറ്റാച്ച് ചെയ്ത് നൽകേണ്ടത്. ഫോട്ടോയുടെ സൈസ് 550 പിക്സൽ വിഡ്ത്തും 550 പിക്സൽ ഹൈറ്റും വരുന്ന രീതിയിൽ 20 KB-ക്കും 300 KB-ക്കും ഇടയിൽ JPG ഫോർമാറ്റിലായിരിക്കണം. അതുപോലെ സിഗ്നേച്ചർ 350 × 350 പിക്സൽ ഹൈറ്റും വിഡ്ത്തും വരുന്ന രീതിയിൽ JPG ഫോർമാറ്റിൽ 20 KB-ക്കും 300 KB-ക്കും ഇടയിൽ സൈസ് വരുന്ന രീതിയിൽ ബ്ലാക്കിംഗ് കൊണ്ട് ഇട്ടത് തന്നെ അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഫോട്ടോഗ്രാഫ് സ്കാൻ ചെയ്ത് കൃത്യമായി സൈറ്റിലേക്ക് ചൂസ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് ചൂസ് ചെയ്ത് അറ്റാച്ച് ചെയ്ത് നൽകാവുന്നതാണ്. ഡോക്യുമെൻറ്റിൻ്റെ കറക്റ്റ് സൈസ് അല്ല എന്നുണ്ടെങ്കിൽ ഫോട്ടോഗ്രാഫ് അപ്ലോഡ് ആവുന്നതല്ല. അതിനാൽ തന്നെ ഫോട്ടോഷോപ്പ് യൂസ് ചെയ്ത് തന്നെ ഫയൽ എഡിറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഫോട്ടോഗ്രാഫ് അറ്റാച്ച് ചെയ്തതിന് ശേഷം പേജിൻ്റെ താഴെയുള്ള കണ്ടിന്യൂ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് വരുന്ന പേജിൽ എക്സാം എഴുതാനുള്ള സെൻറ്ററാണ് സെലക്ട് ചെയ്ത് നൽകേണ്ടത്. കേരളത്തിൽ പ്രധാനപ്പെട്ട 3 സെൻറ്റേഴ്സാണ് വരുന്നത്. കോഴിക്കോട്, കൊച്ചി, തിരുവനന്തപുരമാണ്. ആപ്ലിക്കൻറ്റിന് നിയർ ബൈ ആയിട്ടുള്ള സെൻറ്റർ ഏതാണോ വരുന്നത് അതൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. പേജിൻ്റെ താഴോട്ടായിട്ടൊന്ന് സ്ക്രോൾ ചെയ്ത് കൊടുക്കുക. I have read declaration and agree എന്നുള്ള ഗ്രീൻ കളർ ഓപ്ഷനിലൊന്ന് ക്ലിക്ക് ചെയ്ത് അപേക്ഷാ പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. ക്ലിക്ക് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് ഓപ്പൺ ആയിട്ട് വരുന്നത് അപേക്ഷയുടെ പ്രിവ്യൂ പേജിൻ്റെ ഡീറ്റെയിൽസ് ആണ്. വ്യൂ ആൻഡ് പ്രിൻ്റ് ആപ്ലിക്കേഷൻ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് അപേക്ഷയുടെ പ്രിൻ്റ് ഔട്ട് എടുത്ത് സൂക്ഷിക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.